വേറെ ഒരു കാര്യം, ഇപ്പം നമുക്ക് കായയുടെ കളർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്.
Colour. Okay.
അതിനോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
Okay.
Method നമ്മളോട് കയ്യിൽ തന്നെ ഉണ്ട്.
Okay.
അപ്പം നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു 1/4 കിലോ Spray ചെയ്ത് കൊടുത്താൽ മതി.
Okay.
കായ എടുക്കുന്ന ഒരാഴ്ച മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ടും കായ്ക്ക് കളർ കിട്ടും. അല്ലെങ്കിൽ മഗ്നീഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഉറപ്പായിട്ടും കായ്ക്ക് കളർ കിട്ടും. പിന്നെ പലതരത്തിലുള്ള PGRകൾ ഇപ്പോൾ ലഭ്യമാണ്.
Okay.
കാർഡോ മാസ്റ്റർ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും കായ്ക്ക് കളർ കിട്ടും. F2 എന്ന് പറഞ്ഞ മാർക്കറ്റിൽ ലഭ്യമാണ്.
Okay.
അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും കായ്ക്ക് കളർ കിട്ടും. അപ്പോൾ ആ തരത്തിലുള്ള മെത്തേഡ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടിപ്പോൾ ജിബ്രലിക് ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം, കായ്ക്ക് കളർ കിട്ടും.
Okay. Okay.
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കായ്ക്ക് കളർ കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ഒരു കായ് കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളത്.
Okay.
പിന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഈ ബൊമ്മി ഏലം കൂടുതൽ നട്ടുപിടിപ്പിക്കുക.
Okay.
അത് നാച്ചുറലായിട്ട് തന്നെ അതിൽ കളറുണ്ട്.
Okay.
അതായത് ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് എല്ലാം കിട്ടിയാൽ തന്നെ ഉറപ്പായിട്ടും കളറുണ്ടാകും.
കളറുണ്ടാവും.
പ്രോപ്പറായിട്ട് ന്യൂട്രിയൻസ് കിട്ടാതെ വന്നാലും കളർ കിട്ടത്തില്ല.
കളർ കിട്ടുക.
പിന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാതെ വേറെ ഒരു കാര്യം, കായ്ക്ക് കളർ കിട്ടുന്നുണ്ടെങ്കിൽ ഈ മൊസൈക്ക് രോഗം, അത് മൊസൈക്ക് രോഗം കൂടുതലായിട്ടുണ്ടെങ്കിൽ, അത് കട്ടേ രോഗം എന്ന് പറയില്ലേ, ആ കട്ടേ രോഗം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കായ്ക്ക് കളർ കിട്ടത്തില്ല.
ഓക്കെ. ആ, അതെ. കളർ വെളുത്തു.
അതായത് ഒരു സൈഡ് കളർ കിട്ടും, ഒരു സൈഡ് കായ്ക്ക് കളർ കിട്ടത്തില്ല.
ഓക്കെ.
അപ്പോൾ ആവശ്യമുള്ള ന്യൂട്രിയൻസ് കൊടുത്ത് ചെടിയെ ഹെൽത്തി ആക്കിയാൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഈ പറയുന്ന ബെനിഫിറ്റും കിട്ടും. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മിത്ര കുമിളുകൾ കൊടുക്കുക, ആവശ്യമുള്ളപ്പോൾ കെമിക്കൽ കൊടുക്കുക, ആവശ്യമുള്ളപ്പോൾ ന്യൂട്രിയൻസ് കൊടുക്കുക.
ഓക്കെ.
എന്നാൽ മാത്രമേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റൂ.
ഓക്കെ.
അല്ലാതെ ഒരു പ്രാവശ്യം പണി ചെയ്തിട്ട് പിന്നെ ഇട്ടിട്ട് ഒരു 3 മാസം കഴിഞ്ഞ് കായ എടുക്കാൻ മാത്രം അങ്ങോട്ട് പോകും.
പോയിട്ട് കാര്യമില്ല.
അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ കോമ്പിനേഷൻ, പല രീതിയിലുള്ള കോമ്പിനേഷൻ. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പലരും പല രീതിയിലുള്ള ഓവർ ഡോസാണ്. ഇപ്പോൾ 1 കിലോ എന്ന് പറഞ്ഞാൽ അവിടെ 2 കിലോ ആണ്.
അതെ.
അപ്പോൾ അങ്ങനെ അടിച്ച തോട്ടങ്ങളെല്ലാം നല്ലപോലെ ഹൈറ്റ് വെച്ച് കാറ്റടിച്ച് ഒടിഞ്ഞു പോയി ചെടി തന്നെ മൊത്തം ഇല്ലാതായി, അതും കൂടി.
അഴുകൽ തട്ടമറിച്ചിലും കൂടി. ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന DAP ഒരു ഡ്രമ്മിന് 1 കിലോ മതി, 2 കിലോ ആണ് കളയ്ക്കൊളിക്കാൻ പറയുന്നത്. ഉറപ്പായിട്ട് തട്ടമറിച്ചിലുണ്ട്.
ഉണ്ടാവും.
ഫാക്ടംഫോസ് അതുപോലെ തന്നെ ഓവർ ഡോസാണ്. അപ്പോൾ ഓവർ ഡോസ് കൊടുക്കും തോറും ചെടി നല്ല ഗ്രീൻ ആകും, പക്ഷെ ഒരു കാലാവസ്ഥ മാറുമ്പോൾ പെട്ടെന്ന് തട്ടം മറിയാൻ തുടങ്ങും.
ഓക്കെ.
അപ്പോൾ ആ ഒരു രീതിയിലുള്ള മെത്തേഡൊക്കെ മാറ്റിക്കൊണ്ട് അളവ് കുറച്ച് ചെടിയെ പിടിച്ച് നിർത്തുക, കായ് മാക്സിമം എടുക്കുക.